നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾക്കിടയിൽപ്പെട്ട ജോയി എന്ന വ്യക്തി മരണപ്പെട്ടതോടെ മാതൃകാ മേയർ എന്ന് കാണിക്കാൻ വേണ്ടി കോർപ്പറേഷൻ മുഴുവൻ ഓടി നടന്ന് വൃത്തിയാക്കൽ നടപടിയിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ. എങ്ങനെയെങ്കിലും തന്റെ പദവിക്കേറ്റിരിക്കുന്ന പേരുദോഷം ശുദ്ധികലശം ചെയ്യണമെന്നത് തന്നെയാണ് മേയറുടെ ഉദ്ദേശം. അതിനിടെ കർണാടകയിൽ നിന്ന് ഒരു മലയാളി അപകടത്തിൽപ്പെടുന്നു. അവിടെ അർജുൻ എന്ന ആ മലയാളിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇത്രയും ദിവസമായിട്ടും കണ്ടെത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം മേയറെ പോലെ ഒരാൾ അവിടെ ഇല്ലാതെ പോയി എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ചില സഖാക്കന്മാരൊക്കെ അവസരം മുതലാക്കിക്കൊണ്ട് മേയറെ വലിയ എന്തോ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എത്രമാത്രം കഴുകിക്കളഞ്ഞാലും പോകാത്ത കറ തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ അധികാരത്തിന്റെ അഹങ്കാരം കൊണ്ട് വന്നിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. കുറച്ചു കാലം കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് കരുതി മേയർ ഡ്രൈവർ തർക്കത്തെ മേയർ കരുതിയെങ്കിൽ ആ കണക്കുകൂട്ടൽ മേയർക്ക് തെറ്റി എന്നത് തന്നെയാണ് പറയാൻ വരുന്നത്. നീതി കിട്ടും വരെ പോരാടാൻ തന്നെയാണ് ഡ്രൈവർ യദുവിന്റെ തീരുമാനം എന്നതാണ് വിവരം. അതിന്റെ ഭാഗമായി ഇപ്പോൾ യദു തിരുവനന്തപുരം മേയറുമായുള്ള തർക്കത്തെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട K S R T C driver അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്നുകിൽ തിരിച്ചെടുക്കണം, അല്ല എങ്കിൽ പിരിച്ചുവിട്ടതായി അറിയിക്കണം. ഇതാണ് ഈ ഹർജിയിൽ പ്രധാനമായും യദു ആവശ്യപ്പെടുന്നത്. സംഭവം ഉണ്ടായി മൂന്ന് മാസം പിന്നിട്ടിട്ടും കേസിലെ അന്വേഷണം എങ്ങും എത്തിയില്ല എന്നാണ് യദു വ്യക്തമാക്കുന്നത്. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാതെ യദു അശ്ലീലാംഗ്യം കാണിച്ചെന്ന് ആരോപിച്ച് ബസ് തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇരുകൂട്ടരും പരസ്പര ആരോപണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അശ്ലീലാംഗ്യം കാണിച്ച് മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ആദ്യം കേസെടുത്തു. ബസ് തടഞ്ഞ് ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്ന യദുവിന്റെ പരാതിയിൽ മ്യൂസിയം പോലീസും പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കുകയായിരുന്നു. ഇതിനിടെയാണ് കേസിലെ നിർണായക തെളിവായിട്ടുള്ള ബസ്സിനുള്ളിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന വിവരം കൂടെ പുറത്തുവന്നത്. ഇതിൽ തമ്പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് വിവരം. ആ കേസിലെ അന്വേഷണവും എങ്ങും എത്തിയിട്ടില്ല. താൽക്കാലിക ഡ്രൈവർ യദുവിനെ പിന്നെ കെ എസ് ആർ ടി സിയും ജോലിക്കെടുത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. അച്ഛനും അമ്മയും മൂന്ന് വയസ്സുള്ള കുഞ്ഞുമടക്കം കഴിയുന്ന ഒരു കുടുംബത്തെ മേയർ പട്ടിണിയിലാക്കിയെന്ന്. എന്തായാലും യദു വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. താൽക്കാലിക ജോലിയെങ്കിലും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി പതിനായിരം രൂപ Yadu K S R T സിക്ക് നൽകിയിട്ടുണ്ട്. ഇത് തിരികെ നൽകി പിരിച്ചുവിടാത്തതിനാൽ മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണ് യദു ഹർജിയിൽ പറയുന്നത്. അതേസമയം താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല എന്ന് K S R T C വിശദീകരണം നൽകുന്നു. എന്തായാലും യദു തനിക്ക് നീതി കിട്ടുന്നത് വരെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.